നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഞായറാഴ്ച വരെ UAEയിൽ ആകാശം മേഘാവൃതമാകുമെന്നും പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും നാളെയും വടക്കൻ എമിറേറ്റുകളിൽ മഴയ്ക്ക് സാധ്യതയും കൽപ്പിക്കുന്നുണ്ട്. ഞായറാഴ്ച Ras al Khaimah, Abu Dhabi, Al Ain എന്നിവിടങ്ങളിൽ മഴ പെയ്തേക്കും. തുടർന്ന് കാറ്റിനെയും കരുതിയിരിക്കണം. മർദ്ദവ്യതിയാനം ഉണ്ടാകുന്നതിനാൽ ശക്തമായ കാറ്റിനും തിരമാലകൾക്കും സാധ്യത കൂടുതൽ കൽപ്പിക്കുന്നുണ്ട്. മണിക്കൂറിൽ 45 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാമെന്നും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്. എന്നാൽ കൊടുങ്കാറ്റിനോ ചുഴലിക്കാറ്റിനോ സാധ്യതയില്ലെന്നാണ് പറഞ്ഞു വരുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ കടൽ തീരത്ത് പോകുന്നതിൽ സഞ്ചാരികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ മഞ്ഞിനെയും നേരിടണം. പുലർച്ചെ മൂടൽമഞ്ഞിന് സാധ്യതയുള്ളതിനാൽ കാറിന്റെ ഫോഗ് ലൈറ്റുകൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക തന്നെ വേണം. മിന്നൽ പ്രളയം ഉണ്ടായേക്കുമെന്നതിനാൽ വാദികൾക്ക് സമീപവും മറ്റും പോകുന്നത് ഒഴിവാക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ കടുത്ത മഞ്ഞിനെ തുടർന്ന് UAEയിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഒരു മാസത്തെ ശൈത്യകാല അവധിയും ലഭിക്കുന്നതായിരിക്കും. ഈ മാസം 15 മുതൽ ജനുവരി 9 വരെയാണ് അവധിയെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. എന്നാൽ 12-നായിരിക്കും ഈ വർഷത്തെ അവസാന പ്രവൃത്തി ദിനം എന്നത്. ജനുവരി 10, 11 തീയതികൾ വാരാന്ത്യ അവധിയായതിനാൽ 12-നാണ് സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കുക എന്നത്. ഇതേസമയം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 19 വരെ ക്ലാസുകളുണ്ടെന്നാണ് വിവിധ പ്രിൻസിപ്പൽമാർ അറിയിച്ചിരിക്കുന്നത്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് പ്രവാസികൾക്കും നിർദ്ദേശം നൽകിക്കൊണ്ട് ന്യൂസ് ഡെസ്ക് Pravasi Malayali.